ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി ഏതൊക്കെ നോക്കാം. നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയ ചാനൽ നഷ്ടപ്പെട്ടു. 5000 ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്നു, സബ്സ്ക്രൈബ് ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. പുതിയ ചാനലാണ്. അപ്പോൾ ആദ്യത്തെ ചാനൽ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യേണ്ട, ഈ ചാനൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. മറ്റേ ചെയ്തിട്ട് കാര്യമില്ല, അതിൽ വേക്കൻസി വരില്ല. ഇതിലാണ് നമ്മൾ വേക്കൻസികളെല്ലാം വരിക എന്നുള്ള കാര്യം എല്ലാ പ്രേക്ഷകരെയും അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതൽ ഒന്നും പറയുന്നില്ല. പഴയത് പോയി, പഴയതില്ല. ആ ചാനൽ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യേണ്ട, ഇത് മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും തുടർന്ന് കണ്ടോളൂ. വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം നിങ്ങൾ അറിയിക്കുന്നു. ഉള്ള വേക്കൻസികൾ ആദ്യമായിട്ട് വിളിക്കണമെങ്കിൽ, ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോഴേ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് നിൽക്കരുത്, ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. ഓക്കെ.